If you judge people, you have no time to love them. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, മദർ തെരേസയാണ്. മറ്റുള്ളവരെ വിധിക്കുന്ന തിരക്കിൽ അവരെ സ്നേഹിക്കുവാൻ നഷ്ടപ്പെടുന്ന സമയത്തെക്കുറിച്ചാണ് മദർ തെരേസ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. സ്നേഹിക്കുവാൻ വേണ്ടി ജീവിക്കുകയും ജീവിക്കുക എന്നാൽ സ്നേഹിക്കുക എന്നാണെന്ന് സ്വന്തം ജീവിതം കൊണ്ട് ലോകത്തെ പഠിപ്പിക്കുകയും ചെയ്ത ആ മഹത് സ്ത്രീയുടെ വാക്കുകൾ ഒരിക്കലും നമുക്ക് മറക്കാനുള്ളതല്ല. മുൻവിധി എന്നത് ഒരു കാര്യത്തെ പറ്റിയുള്ള യഥാർത്ഥ വസ്തുത ഗ്രഹിക്കുന്നതിന് മുമ്പ് തന്നെ ആ കാര്യത്തെപ്പറ്റി മുൻധാരണയോ അതേപ്പറ്റി ഒരഭിപ്രായമോ രൂപീകരിക്കുന്നതിനാണ് അങ്ങനെ പറയുന്നത്. ഈ വാക്ക് മിക്കപ്പോഴും മുമ്പ് ലഭിച്ചതും പലപ്പോഴും മനുഷ്യരെ പറ്റിയോ ഒരു പ്രത്യേക വ്യക്തിയെ പറ്റിയോ അയാളുടെ അല്ലെങ്കിൽ വിശ്വാസം, മൂല്യങ്ങൾ, സാമൂഹിക സ്ഥിതി, പ്രായം, ശാരീരിക വൈകല്യം, അതുപോലെ തന്നെ നാം തെറ്റായി ധരിച്ചു വച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചുള്ള തോന്നലുകളെയാണ് മുൻവിധി എന്ന് പറയുന്നത്. ഒരാൾ മറ്റൊരാളെ വിലയിരുത്തുമ്പോൾ രണ്ടാമത്തെയാൾ ഏത് സമൂഹത്തിലെ അംഗമാണെന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അയാളെപ്പറ്റി അനുകൂലമോ പ്രതികൂലമായ വിലയിരുത്തുകൾ നടത്തേണ്ടത്. നമ്മുടെ ചുറ്റുമുള്ളവരെ ഓരോ കാരണങ്ങളുടെ പേരിൽ വിധിച്ച് അവരെ നാം തെറ്റിദ്ധരിക്കും. ഒരുപക്ഷെ മടിയന്മാരായും ഉഴപ്പന്മാരായും ശല്യക്കാരായും ഗുണമില്ലാത്തവരായും രക്ഷപ്പെടാത്തവരായും എന്നിങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ അവരുടെ മേൽ മുൻവിധിയെ എന്ന ആ സംശയത്തെ മുദ്രകുത്തും. ഈ മുദ്രകുത്തലിൻ്റെ അടിസ്ഥാനം നമ്മുടെ അനുഭവം മാത്രമായിരിക്കുകയല്ല. അനുഭവത്തേക്കാൾ കൂടുതൽ മറ്റുള്ളവർ നമ്മോട് പറഞ്ഞതും ഒളിഞ്ഞും തെളിഞ്ഞും നാം കേട്ടതും എല്ലാം നമ്മുടെ വിധിയെഴുത്തിൻ്റെ മാനദണ്ഡമാകും. ഇത്തരമൊരു പ്രവൃത്തിയെ വിധിയെഴുത്തെന്നാണോ മുൻവിധി എന്നാണോ വിളിക്കേണ്ടത്?
നമ്മുടെ ഹൃദയത്തിലെ തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മറ്റുള്ളവരെ വിലയിരുത്താം. അതാണ് ശരിയും. ഒരാൾ മറ്റൊരാളിനോട് ഇടപെടുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കിയാൽ മറ്റുള്ളവർ പറയുന്ന ദുർവർത്തമാനങ്ങളിൽ നിന്നും ആ വ്യക്തിക്ക് എന്താണ് സ്വഭാവഗുണമുള്ളത് എന്ന് നമുക്ക് മനസ്സിലാകും. വിശുദ്ധ ബൈബിളിലെ ഒരു വാക്യം ഇങ്ങനെ പറയുകയാണ്, വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. നിങ്ങൾ വിധിക്കുന്ന വിധിയിൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. ഓർക്കുക, കയ്യിൽ തോക്കുള്ളവൻ എവിടെയൊക്കെയോ തനിക്കെതിരായി മിനുക്കപ്പെടുന്ന തോക്കുകളെക്കുറിച്ച് അജ്ഞനാവരുത്. ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് വിധിച്ച് കീഴടക്കാനല്ല, സ്നേഹിച്ച് മുന്നേറാനാണ്. മനുഷ്യത്വവും സ്നേഹവുമില്ലെങ്കിൽ ജീവിതം പാഴാകും. ഉണ്ടെങ്കിലോ ജീവിതം ധന്യമാകും. വിജയിയുടെ കയ്യിലെ കരുത്തുറ്റ ആയുധം സ്നേഹമാണ്. അതിനു മുൻപിൽ കീഴടങ്ങാത്തവരായി ആരുമില്ല. ആ കീഴടങ്ങൽ പോലും അവരെ സംബന്ധിച്ച് സന്തോഷകരമായ അനുഭവമാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ മുൻവിധികളോടുകൂടി കാണാതെ അവരുടെ ജീവിതത്തിലെ നല്ല പ്രവർത്തികളെ കണ്ട് നമുക്കവരെ സ്നേഹിക്കാം. അങ്ങനെ ഹൃദയത്തിൻ്റെ അകൽച്ചകളെ മാറ്റി ദൈവ സ്നേഹത്തിൽ നമുക്ക് മുന്നേറുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ.